അപകട ഭീഷണി ഉയർത്തി മലയോര ഹൈവേയിലേക്ക് കാടുപടലങ്ങൾ പടരുന്നു. ഏലപ്പാറയ്ക്കും നാലാം മൈലിനും ഇടയിലാണ് വാഹനയാത്രക്കാർക്ക് ഭീഷണി സൃഷ്ടിക്കുന്ന തരത്തിൽ കാടുപടലങ്ങൾ ഹൈവേയുടെ ഇരുവശങ്ങളും കൈയടക്കുന്നത്. ഇതോടെ ഇവിടം മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറുകയാണ്.
മലയോര ഹൈവേയുടെ വശങ്ങളാണ് കാടുപടലങ്ങൾ കൈയടക്കുന്നത്. ഏലപ്പാറയ്ക്കും നാലാം മൈലിനും ഇടയിലാണ് റോഡിലേക്ക് വൻതോതിൽ കാടുപടലങ്ങൾ വളർന്നു വരുന്നത്. ഇതോടെ കാടുകളിലേക്ക് മാലിന്യ നിക്ഷേപം തകൃതിയാവുകയാണ്. ഏലപ്പാറയിലെ വ്യാപാരശാലയിൽ നിന്നടക്കമാണ് മാലിന്യങ്ങൾ ഇവിടേക്ക് തള്ളുന്നത്. കാടുപടലങ്ങൾ വലിയ തോതിൽ വളർന്നു നിൽക്കുന്നതിനാൽ മാലിന്യം നിക്ഷേപിക്കാൻ സാമൂഹ്യ വിരുദ്ധർക്ക് കൂടുതൽ സൗകര്യമാകുകയാണ്. ഒപ്പം വിവിധ ദേശീയപാതകളിലും ഇത്തരത്തിൽ കാടുപടലങ്ങൾ വളർന്നു നിൽക്കുന്നത് വാഹനയാത്രികർക്ക് അപകട ഭീഷണി സൃഷ്ടിക്കുന്നതിനൊപ്പം മാലിന്യ നിക്ഷേപത്തിനും കാരണമാകുന്നു.
നമ്മുടെ മലയോര ഹൈവേയുടെ ഭാഗമായി വരുന്ന ഏലപ്പാറ മുതൽ നാലാം മൈൽ വരെയുള്ള ഭാഗത്ത് റോഡിൻ്റെ ഇരുവശവുമായി വളർന്നു നിൽക്കുന്ന മുൾച്ചെടികളും കാടുകളും മൂലം അവിടെ വഴിയാത്രക്കാർക്ക് നടക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്. തന്നെയുമല്ല, ആ കാടിനുള്ളിൽ വേസ്റ്റ് നിക്ഷേപിച്ച് ദുർഗന്ധം പകരുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. നാലാം മൈൽ മുതൽ ഏലപ്പാറ വരെ സ്ഥിതി ഇത് തന്നെയാണ്. കാൽനടക്കാർക്ക് ഒട്ടും നടക്കാൻ സാധിക്കുന്നില്ല. അതോടൊപ്പം തന്നെയാണ് അതിൻ്റെ മറവിൽ ഈ കാടിനുള്ളിൽ കൊണ്ട് വേസ്റ്റ് നിക്ഷേപിക്കുന്നത് മൂലം അതിൻ്റെ ഉത്തരവാദിത്തം മുഴുവനും അയ്യപ്പ ഭക്തന്മാരുടെ തലയിൽ ഏൽപ്പിക്കുന്ന ഒരു സാഹചര്യമാണ്. പുറത്തുനിന്ന് വരുന്ന അയ്യപ്പ ഭക്തന്മാർ ഈ കാട്ടിൽ വേസ്റ്റ് ഇടുന്നു എന്നുള്ളൊരു ആരോപണം ഉണ്ടാകുന്നുണ്ട്. സത്യത്തിൽ ഈ വേസ്റ്റ് ഇടുന്നത് പരിസരവാസികളും പരിസരത്തുള്ള കടയിൽ നിന്നുള്ള വേസ്റ്റുകളാണ്. അത് അതിൻ്റെ ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്.
പാതയുടെ പല ഭാഗത്തും ദിശാബോർഡുകളും മുന്നറിയിപ്പ് സൂചകങ്ങളും കാടുപടലങ്ങളാൽ മൂടപ്പെട്ട് കിടക്കുകയാണ്. ശബരിമല സീസണായതോടെ നിരവധി അയ്യപ്പ ഭക്ത വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. ഒപ്പം വിനോദസഞ്ചാര സീസൺ ആരംഭമായതോടെ വിവിധ പ്രധാന വഴികളിൽ നിന്നും നിരവധി വലുതും ചെറുതുമായ വിനോദസഞ്ചാര വാഹനങ്ങളും ജില്ലയിലേക്ക് കടന്നുവരുന്നു. അപകട സാധ്യതയും മലിനീകരണ പ്രതിസന്ധിയും കണക്കിലെടുത്ത് പാത കൈയടക്കി വളരുന്ന കാടുപടലങ്ങൾ വെട്ടിമാറ്റാൻ ബന്ധപ്പെട്ട അധികൃതർ സത്വര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. News bureau, Kattappana.